നാല് കണ്ടന്റ് നിങ്ങൾ follow ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിയിരിക്കും. അപ്പം ഇതെല്ലാവരും ഒന്ന് guys, welcome back Kriti's world. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു video എന്ന് പറയുന്നത് ബിഗിനേഴ്സായ യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു video ആണ്. അതായത് ഇനി യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവർക്കുള്ളൊരു video കൂടിയാണ് കേട്ടോ. അപ്പം എങ്ങനെയാണ് യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടുക, അതുപോലെ വ്യൂവേഴ്സ് എങ്ങനെ ഇൻക്രീസ് ചെയ്യാന്നാണ് ഇന്നത്തെ ഒരു video. യൂട്യൂബിലെ ബിഗിനേഴ്സായി വന്നവർക്കും യൂട്യൂബ് പുതിയതായി സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, യൂട്യൂബ് നമുക്ക് ഒരുപാട് ക്രൈറ്റീരിയാസ് നമുക്ക് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ക്രൈറ്റീരിയാസ് പറയുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആണ്. ആയിരം സബ്സ്ക്രൈബേഴ്സ് ഫുള്ളായാൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് തന്ന ക്രൈറ്റീരിയാസിൽ ഒന്ന് ഫുള്ളാവുള്ളൂ. പിന്നെ നാലായിരം വാച്ച് അവറും പത്ത് എം ഷോർട്ട് വീഡിയോസും ആണ് ഫുള്ളാവേണ്ടത്. അപ്പം ഈ ഒരു നാലായിരം വാച്ച് അവറോ പത്ത് മില്യൺ ഷോർട്ട് വീഡിയോസോ ഏതെങ്കിലും ഒന്ന് ഫുള്ളായാൽ മതി നമ്മളെ മോണിറ്റേഷൻ നടക്കാൻ. അപ്പോൾ മെയിനായിട്ട് നമ്മൾക്ക് follow ചെയ്യേണ്ടത് ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയെടുക്കാന്നാണ്. ഈ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അത് എങ്ങനെ നേടിയെടുക്കാം, വാച്ച് അവർ അതായത് വ്യൂവേഴ്സ് എങ്ങനെ കൂട്ടിയെടുക്കാമെന്നാണ് ഇന്നത്തെ ഒരു video. അപ്പോൾ video എല്ലാവരും മുഴുവനായിട്ട് കാണണം. വീഡിയോസ് പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. യൂട്യൂബിൽ വേണ്ടിയിട്ട് എടുത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും ഓൺ ആക്കിയിടുക. അപ്പോൾ വീഡിയോസിലേക്ക് കിടക്കല്ലേ. അപ്പോൾ video സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കല്ലേ. നാല് നാല് കണ്ടന്റാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ നാല് കാര്യങ്ങളും follow ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടും ചെയ്യാം, വ്യൂവേഴ്സും എത്തിച്ചേരാം. അപ്പോൾ ഈ ഒരു നാല് കണ്ടന്റ് എന്താണെന്ന് അറിയണ്ടേ? ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മൾ കണ്ടന്റ് മനസ്സിലാക്കണം. എങ്ങനെ? യൂട്യൂബിൻ്റെ കണ്ടന്റ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കണം. അതായത് എന്റർടൈൻമെന്റ് ആണോ, കുക്കിംഗ് ആണോ, എഡ്യൂക്കേഷൻ ആണോ, മോട്ടീവ് ആണോ, ഈ ഒരു കണ്ടന്റ് നമ്മൾ ഏതാണോ എടുക്കുന്നത്. കുക്കിംഗ് video ആണെങ്കിൽ കുക്കിംഗ് video മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിൽ വേറൊരു വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യരുത്. ഇനി എന്റർടൈൻമെന്റ് ആണെങ്കിൽ എന്റർടൈൻമെന്റ്, കോമഡി കാര്യങ്ങൾ, ഡയലോഗ്സ്, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ്, വേറെ കാര്യങ്ങളൊന്നും അതിൽ ഇൻക്ലൂഡ് ചെയ്യരുത്. പിന്നെ എഡ്യൂക്കേഷൻ ആണെങ്കിൽ എഡ്യൂക്കേഷൻ്റെ കാര്യങ്ങൾ മാത്രം ചെയ്യുക. അതുപോലെ തന്നെ മോട്ടീവ് ആണെങ്കിൽ മോട്ടീവ് കാര്യങ്ങൾ മാത്രം, അതായത് മോട്ടീവ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളും മാത്രം അപ്ലോഡ് ചെയ്യുക. അത് ഷോർട്ട് വീഡിയോസ് ആവട്ടെ, ലോങ് വീഡിയോസ് ആവട്ടെ, വേറൊരു വീഡിയോസും കാര്യങ്ങളും അതിൽ അപ്ലോഡ് ചെയ്ത്. അപ്പോൾ അതാണ് ഫസ്റ്റ് വേണം, നമ്മളെ കണ്ടന്റ് ഏതാണെന്ന് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ യൂട്യൂബിനെ തന്നെ ഒരു ഡൗട്ടിൽ നമ്മൾ കണ്ടേ വെക്കരുത്. അതായത് നമ്മൾ കുക്കിംഗ് video ഇടുന്നുണ്ട്, എന്റർടൈൻമെൻറ്റ് വീഡിയോസ് ഇടുന്നുണ്ട്, എഡ്യൂക്കേഷൻ വീഡിയോസ് ഇടുന്നുണ്ട്, മോട്ടീവ് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് തന്നെ ഒരു കൺഫ്യൂഷനാണ്, ഇവർ ശരിക്കും ഏത് വീഡിയോസിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഡൗട്ട് വീഡിയോസിൽ ഉണ്ടാക്കിയെടുക്കരുത്.
കണ്ടന്റ് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇനി നമ്മൾ ഇത്രയും കാലം നമ്മൾ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങളെ കണ്ടന്റ് ഏതാണ്, നിങ്ങളെ ഏരിയ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്നത് ഡെയിലി വീഡിയോസ് ഇടുക. ഷോർട്ട് വീഡിയോസ് ആവട്ടെ ലോങ് വീഡിയോസ് ആവട്ടെ, ഡെയിലി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കണം. ഇതിലൂടെ തന്നെ നമുക്ക് വ്യൂവേഴ്സിന് ഉണ്ടാക്കാൻ ചെയ്യാം, സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കാൻ ചെയ്യാം. ഡെയിലി വീഡിയോസ് ഇടുക, കണ്ടന്റ് ഏതാ മനസ്സിലാക്കുക. നാല് മൂന്നാമതെന്ന് പറയുന്ന മൂന്നാമതെന്ന് പറയുന്നത് ടൈമിംഗ് ആണ്. ഒരു ടൈം സെറ്റ് ചെയ്യുക. അതായത് രാവിലെ നമ്മൾ ഒരു പത്ത് മണിക്കാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യണ എഴുതിക്കും, പിറ്റേന്ന് നമ്മൾ അതേ ടൈമിന് അപ്ലോഡ് ചെയ്യുക, പിറ്റേന്ന് നമ്മൾ അതേ ടൈമിന് അപ്ലോഡ് ചെയ്യുക. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയ ആളുകൾ ഉണ്ടെങ്കിൽ അവർ ആ ഒരു ടൈം നമ്മളെ കാത്തു നിൽക്കും. നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നു വേണ്ട, ആ പത്ത് മണിയായിട്ടുണ്ട് അവർ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുമല്ലോ എന്നുള്ളൊരു ഇതുണ്ടാവും. ഏ ഇനി എന്താണ് പത്ത് മണിക്ക് നമ്മൾ അപ്ലോഡ് ഈ ഒരു ടൈമിങ് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്നില്ല വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ, അതിപ്പോൾ ഞാൻ പറഞ്ഞു ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ മതിയില്ല. ബിഗിനേഴ്സ് ആവുന്നവർ എങ്ങനായാലും ഒരു മൂന്നോ നാലോ വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യണം. അത് ഷോർട്ട് വീഡിയോസ് ആവട്ടെ ലോങ് വീഡിയോസ് ആവട്ടെ. അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു video നല്ല വ്യൂവേഴ്സ് കിട്ടുകയും അതിലൂടെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുകയും ചെയ്യും. അപ്പം നമ്മൾ ആ ഒരു ടൈം നമ്മൾ മനസ്സിലാക്കി വെക്കണം. പിറ്റേ ദിവസം നമ്മൾ ആ ഒരു ടൈമിന് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അതേ വ്യൂവേഴ്സിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തുകയും അതിലൂടെ കൂടുതൽ വ്യൂവേഴ്സിലേക്ക് എത്തുകയും വീണ്ടും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ടൈമിങ് മനസ്സിലാക്കി വെക്കണം, അത് മെയിൻ കാര്യമാണ്. നമ്മൾ ടൈമിന് മനസ്സിലാക്കി ആ ഒരു ടൈമിങ് മനസ്സിലാക്കി വെച്ച് ആ ഒരു ടൈമിൽ മാത്രം വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഇതിപ്പോൾ നിങ്ങൾക്ക് രണ്ട് മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്തു, രണ്ട് മൂന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ വേറെ വേറെ ടൈമിനാണ് കിട്ടിയെന്ന് കരുതിക്കോ. ആ ഒരു ടൈം നമ്മൾ ക്യാച്ച് ചെയ്ത് വെച്ചോളൂ, ആ ഒരു ടൈമിന് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിലൂടെ നമുക്ക് വ്യൂവേഴ്സ് നന്നായിട്ട് കിട്ടും. പിന്നെ കൂടുതലായിട്ട് ലോങ് വീഡിയോസിന് പകരം ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്, കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യം ഒന്നുമില്ല. നമ്മളൊരു ഷോർട്ട് video ഇട്ട് ഷോർട്ട് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, സോങ് ചെയ്ത് അതിലേക്ക് കയറ്റുക മാത്രമേ ഉള്ളൂ. മറ്റേത് കൂടുതൽ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളുണ്ട്. ഈ ഒരു ഷോർട്ട് വീഡിയോസ് മൂന്നോ നാലോ അഞ്ചോ ഡെയിലി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പാണ് മക്കളെ, ഉറപ്പാണ് സബ്സ്ക്രൈബേഴ്സിന് എണ്ണം കൂടും. കാരണം എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു തരികയാണ്. കാരണം ഞങ്ങൾ തുടങ്ങിയത് ഷോർട്ട് വീഡിയോസ് വെച്ചാണ്. അതിലൂടെ തന്നെ ഞങ്ങൾക്ക് ഡെയിലി ഇപ്പം നമ്മളൊരു വീഡിയോസ് ഇടണേ ഇരുപത്തിനാല് ഇരുപത്താറ് സബ്സ്ക്രൈബേഴ്സൊക്കെ ഡെയിലി ഒരു വീഡിയോസിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഡെയിലി കിട്ടും?
അപ്പോൾ നിങ്ങൾ ഈ ഒരു പറഞ്ഞ കണ്ടന്റുകൾ മനസ്സിലാക്കി. ഒന്നാമത് ഒന്നാമത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് ഒന്നാമത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് കണ്ടന്റ് തന്നെയാണ്. അതായത് നമ്മൾ ഏതാണ് വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത് ടൈമിംഗ് ആണ്. ടൈമിങ്ങിന് വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുക. മൂന്നാമത്തെന്ന് പറയുന്നത് ഷോർട്ട് വീഡിയോസ് കൂടുതലായി അപ്ലോഡ് ചെയ്യുക. നാലാമത്തെന്ന് പറയുന്നത് ഡെയിലി ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അപ്പം timing, content, daily video, short video, ഈ ഒരു നാല് കണ്ടന്റ് നിങ്ങൾ follow ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിയിരിക്കും. അപ്പം ഇതെല്ലാവരും ഒന്ന് follow ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കും വേണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Tata, bye bye, see you.